ദിവസം മരണപാശങ്ങൾ പിടിച്ചു വെച്ചു. എന്നാൽ മൂന്നാം ദിവസം വെക്കാൻ കഴിയാതെ മരണപാശങ്ങൾ പറഞ്ഞു, ഇനി അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യം. ഈ സീസൺ നിന്നെ പിടിച്ചു വെക്കുന്നത് അസാധ്യമാണ്. നിന്റെ മിനിസ്ട്രിയെ തടഞ്ഞു വെക്കുന്നത് അസാധ്യമാണ്. നിന്റെ ശുശ്രൂഷകളെ തടഞ്ഞു വെക്കുന്നത് അസാധ്യമാണെന്ന്. എന്നാൽ മൂന്ന് മാസം തടഞ്ഞതിനപ്പുറം ദൈവം തുറന്നോസിന്റെ പാഠശാല പൗലോസിനായി തുറന്നു കൊടുത്തു. പക്ഷേ പൗലോസിനായി ദൈവം തുറന്നു കൊടുത്തപ്പോൾ മൂന്ന് മാസം തടഞ്ഞെടുത്ത് രണ്ടു വർഷത്തേക്ക് അൺസ്റ്റോപ്പബിൾ ഒരു മൂവിങ്. നിന്നെ തടഞ്ഞതൊരു ഷോർട്ട് ടൈമാ, എന്നാൽ നിന്നെ അൺസ്റ്റോപ്പബിൾ ആയിട്ട് മൂവ് ചെയ്യേണ്ടതിന് ഒരു ലോങ് ടൈം, ഒരു പീക്ക് ടൈം ദൈവാത്മാവ് തുറക്കുകയാണ്. പിശാച് കുറച്ച് ടൈമിലേക്ക് തടയുള്ളൂ കേട്ടോ, പക്ഷെ ദൈവം തുറന്നാൽ ഓ അത് ലോങ് ടൈമിലേക്ക്. കേരളത്തിന്റെ മണ്ണിൽ കർത്താവ് നൽകിയ വെളിപ്പാടുകളെയും ദർശനങ്ങളെയും തുറക്കാൻ കഴിയാതെ വണ്ണം തടഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആത്മമണ്ഡലങ്ങൾ അടയപ്പെടാൻ പോവുകയാണ്. ഓ നിങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് മാസം നിങ്ങൾക്ക് തടയാൻ കഴിഞ്ഞു, എന്നാൽ സ്വർഗം അടുത്തൊരു ഓപ്പണിംഗ് നീണ്ട വർഷത്തേക്ക് ഇതേ വെളിപ്പാടുകളെ കൈമാറാ. ഓ മൂന്ന് മാസം താൻ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. ആമേൻ. മൂന്ന് മാസം പ്രസംഗിച്ചു കൊണ്ടിരുന്ന അച്ഛാ, മൂന്ന് മാസം പ്രസംഗ പ്രസംഗത്തിനകത്ത് പലരും വന്ന് തടഞ്ഞു. പൈശാചിക മണ്ഡലങ്ങളും മാനുഷിക തലങ്ങളും ശുശ്രൂഷകളെ തടഞ്ഞു, വെളിപ്പാടുകളെ തടഞ്ഞു, അകത്ത് നിക്ഷേപിച്ചിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ തടഞ്ഞു. ഓ എന്നാൽ അടുത്ത വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അടുത്തത് ദൈവം തുറന്നോസിന്റെ പാഠശാല തുറന്നു കൊടുത്തപ്പോൾ മൂന്ന് മാസം തടഞ്ഞെടുത്ത് രണ്ടു വർഷത്തോളം മൂവിങ് ഉണ്ടായി. രണ്ടു വർഷത്തോളം ചില അഭിഷക്തന്മാരോട്, ദൈവജനത്തോട്, സഭയോട് ദൂതറിയിക്കുന്നു, നിങ്ങളെ കഴിഞ്ഞ സീസണിൽ തടഞ്ഞ അതേ പ്രദേശത്ത് ദൈവം പുതിയ വാതിലുകൾ തുറന്ന് നിന്നെ ഒരു ലോങ് ടൈമിലേക്ക് അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു മൂവിങ്ങിനെ തരാൻ പോകുന്നു. മൂന്ന് മാസം തടഞ്ഞു, രണ്ടു വർഷം തുറന്നോസിന്റെ പാഠശാല തുറക്കപ്പെട്ടു. പക്ഷെ അവിടെ എഴുതി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് വായിക്കണോ? ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണമായ വീര്യപ്രവർത്തികളെ ചെയ്യിച്ചു.
ഓ ഹല്ലേലൂയ. മൂന്ന് മാസം പ്രസംഗം മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ മൂന്ന് മാസം അത്ഭുതങ്ങളെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചും ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെക്കുറിച്ചും വെളിപ്പാടുകളെ ഷെയർ ചെയ്തപ്പോൾ പലരും തടഞ്ഞു, പലരും തടഞ്ഞു. എന്നാൽ തടയാൻ കഴിയാതെ വണ്ണം രണ്ടു വർഷത്തേക്ക് എന്താണോ പ്രസംഗിച്ചത് അതിന്റെ മാനിഫെസ്റ്റേഷൻ കൂടെ സ്വർഗം തുറന്നു കൊടുക്കുകയാണ്. സഭ റെഡിയായിക്കോ, അഭിഷക്തന്മാരെ റെഡിയായിക്കോ. കേരളത്തിന്റെ മണ്ണിൽ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന വെളിപ്പാടുകളെ കഴിഞ്ഞ സീസണിൽ തടഞ്ഞെങ്കിൽ നെക്സ്റ്റ് സീസൺ തുടങ്ങുകയാണ്. ആ സീസണിൽ നീ പ്രസംഗിക്കുക മാത്രമല്ല, പ്രസംഗിച്ചതെന്താണോ അത് മാനിഫെസ്റ്റ് ആകാൻ പോവുകയാണ്. കേരളത്തിൽ ദൈവരാജ്യവുമായി ദൈവനിയോഗത്തോടെ ദൈവാത്മാ അഭിഷേകത്തോടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അതിനെ തടയുന്ന പല മാനുഷിക മണ്ഡലങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിക്കുകയാണ്, ആ മാനുഷിക തലങ്ങളെ ഈ സീസണിൽ സ്വർഗം അടച്ചിട്ട് ദൈവരാജ്യത്തിൻ്റെ വചനവുമായി ദൈവാത്മ നിയോഗത്തോടെ ദൈവശക്തിയോടെ എഴുന്നേറ്റ് നിൽക്കുന്ന അഭിഷക്തന്മാർക്ക് വേണ്ടി പുതിയ തുടക്കങ്ങൾ തുറന്നു കൊടുക്കാൻ പോവുകയാണ്. തടയാതിരുന്നെങ്കിൽ തടയാതിരുന്നെങ്കിൽ ഇവർ തടഞ്ഞില്ലായിരുന്നെങ്കിൽ സാധാരണ വീര്യപ്രവൃത്തികളെ കാണായിരുന്നു. അവിടെയോ ഇവിടെയോ ആരെങ്കിലുമൊക്കെ ഒന്ന് സൗഖ്യമാകുള്ളായിരുന്നു. അവിടെയോ ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങളെ നടക്കുകയുള്ളൂ. ഇന്ന ചർച്ചിൽ ഒരു സംഭവം നടക്കും, അതിനപ്പുറം വേറെ ഒന്നും നടക്കത്തില്ല. പക്ഷെ ഇവർ തടഞ്ഞതുകൊണ്ട് മാത്രം കർത്താവിൻ്റെ വചനം പറയുന്നു, അസാധാരണമായ വീര്യപ്രവർത്തികൾ, അസാധാരണമായ വീര്യപ്രവർത്തികൾ, ഒരു ശുശ്രൂഷ സഭയ്ക്കകത്ത് ദൈവം ചെയ്യാൻ പോകുന്നെന്ന്. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, രോഗികൾ കൂട്ടത്തോടെ സൗഖ്യം പ്രാപിക്കും, ഓ ഭൂതശാന്തിയുടെ ശുശ്രൂഷകൾ നടക്കും. തടയാൻ പറ്റത്തില്ല, തടയാൻ പറ്റത്തില്ല, തടയാൻ പറ്റത്തില്ല. ഇത് മാനിഫെസ്റ്റേഷനും കൂടെ ഉള്ളതാ. ഏ ഏ മാനിഫെസ്റ്റേഷൻ വന്നപ്പോ പൗലോസ് പത്രോസിനെയും യോഹന്നാനെയും നോക്കിക്കൊണ്ട് ആമേൻ ആമേൻ പുരോഹിതന്മാര് പറഞ്ഞു, ഇവർ പരസ്യമായി ഇത് ചെയ്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ഓ സഭ പരസ്യമായി ചിലത് പരസ്യമായി ചിലത് ചെയ്യാൻ പോവുകയാണ്. അസാധാരണമായ വീര്യപ്രവൃത്തികൾ. പൗലോസേ, നിന്റെ പ്രസൻസ് അവിടെ വേണ്ട. പൗലോസേ, നിന്റെ പ്രസൻസ് വേണ്ട. പൗലോസേ, നീ ഇട്ട ഒരു ടവല് മതി, ടവല് മതി. ഇത് രോഗികളുടെ മേലിടുമ്പോ നീ സൗഖ്യം പ്രാപിക്കുകയാണ്. ഓ ആരാ വിശ്വസിക്കുന്നേ? ആരാ സ്വീകരിക്കുന്നേ? ഓ ഇതിനെ ആർക്കാ തടയാൻ കഴിയുന്നേ? അങ്ങനെ ഒരു ആത്മതലം ഓ കേരളത്തിന്റെ മുകളിൽ സ്വർഗം തുറക്കാൻ പോവുകയാ. ഇത് മനുഷ്യനെ കൊണ്ട് തടയാൻ പറ്റത്തില്ല കേട്ടോ. ആ ഇത് മനുഷ്യനെ കൊണ്ട് തടയാൻ പറ്റത്തില്ലെന്നേ.
വചനം പറയുന്നു, ഈ ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും ലോകത്തിന്റെ അറ്റത്തോളം മാഹാത്മ്യം കിടന്ന അർത്തമീസിന് പോലും തടയാൻ കഴിഞ്ഞില്ലെന്ന്. ഓ ഓ ജീസസ്. കേരളത്തിന്റെ മണ്ണിൽ സ്വർഗം ഇതുപോലുള്ള ശുശ്രൂഷകൾ സ്വർഗം തുറന്നു കൊടുക്കാൻ പോവുകയാണ്. അഭിഷക്തന്മാരെ റെഡി ആയിക്കോ, സഭയെ റെഡി ആയിക്കോ, ദൈവജനമേ റെഡി ആയിക്കോ. പ്രസംഗിച്ച് പ്രസംഗിച്ചുകൊണ്ട് അക്ഷരങ്ങൾ കൊണ്ട് കൊല്ലുന്ന ശുശ്രൂഷ തീർന്നു കേട്ടോ. കേരളത്തിന്റെ മണ്ണിൽ ഇനി തേജസിന്റെ ശുശ്രൂഷ വെളിപ്പെടാൻ പോവുകയാ. അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ആത്മാവിന്റെ പുതുക്കത്തിലുള്ള തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കുള്ള ശുശ്രൂഷകൾ. നിന്റെ പ്രസൻസ് വേണ്ട അഭിഷക്തനെ, നിന്റെ പ്രസൻസ് ആ രോഗിയെ സൗഖ്യമാക്കാൻ വേണ്ടെന്ന്. സാധാരണ വീര്യപ്രവൃത്തികളാണെങ്കിൽ നിന്റെ പ്രസൻസ് അവിടെ വേണം. പക്ഷെ അസാധാരണ വീര്യപ്രവൃത്തിയുടെ ഒരു മേഖല എന്ന് പറഞ്ഞാൽ അവിടെ ആ മനുഷ്യന്റെ പ്രസൻസ് വേണ്ട, പകരം അവൻ്റെ തോളിൽ കിടക്കുന്ന ഒരു റൂമാൽ മതി. ഓ ഏയ്, ഇതാരാ പിടിക്കുന്നേ? അവൻ എഴുതിക്കൊണ്ടിരുന്ന ഒരു പേന മതിയെന്ന്. ഏ ഞാൻ നിങ്ങളോട് ആത്മീക സത്യം പറയാം. മോശ അതുവരെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ കയ്യിൽ എന്തുണ്ടായിരുന്നു? ഒരു വടി ഉണ്ടായിരുന്നു. മോശയുടെ കയ്യിൽ ഒരു വടി ഉണ്ടായിരുന്നു. ഈ വടിയുമായിട്ട് താൻ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലേക്ക് ചെന്നു. അവിടെ വെച്ച് മുൾച്ചെടിക്കകത്ത് ആ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി നിന്നു, ദൈവം ഇറങ്ങി നിന്നു. ആ എൻകൗണ്ടറിനകത്ത് മോശയോട് പറഞ്ഞ്, മോശ നീ മാത്രം വീണ പോരാ, നിന്റെ വടിയും കൂടെ ഒന്ന് നിലത്തിട്. ഓ, പിടികിട്ടുന്നുണ്ടോ? നീ മാത്രം നിലത്ത് വീണാ പോരാ, നിന്റെ വടിയൊന്ന് നിലത്തിട്. മോശയുടെ കയ്യിലുണ്ടായിരുന്നപ്പോൾ അത് മോശയുടെ വടിയായിരുന്നു. എന്നാൽ എപ്പോൾ മോശയുടെ കയ്യിൽ നിന്ന് ആ വടി ദൈവ തേജസ്സിന്റെ മുമ്പിൽ ഇട്ട് കഴിഞ്ഞോ, അടുത്ത വചനം പറയുന്നു അത് ദൈവത്തിന്റെ വടിയായി മാറി. ഓ, തേജസ്സുമായി എൻകൗണ്ടർ ഉണ്ടായാൽ നിന്റെ വസ്ത്രം പോലും ദൈവത്തിന്റെ വസ്ത്രമായി. ഓ, ആർക്കാ തടയാൻ പറ്റുന്നേ? ആർക്കാ ഒതുക്കാൻ പറ്റുന്നേ? രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണം.
സഭയ്ക്കകത്ത് ദൈവവചനം ശക്തിയോടെ പരന്ന് ദേശത്തിൽ പ്രബലപ്പെടണം. അത് ദൈവത്തിന്റെ നിയോഗമാ. അതിനെ തടയാൻ ഒരു മാനുഷിക കരങ്ങൾക്കും കഴിയത്തില്ല. പ്രസംഗം മാത്രമല്ല, പ്രവചനം മാത്രമല്ല, പ്രസംഗം എന്തു പ്രസംഗിച്ചോ അതിൻ്റെ മാനിഫെസ്റ്റേഷൻ, എന്തു പ്രവചിച്ചോ അതിൻ്റെ മാനിഫെസ്റ്റേഷൻ, എന്തു പ്രാർത്ഥിച്ചോ അതിൻ്റെ മാനിഫെസ്റ്റേഷൻ, ഡിവൈൻ മാനിഫെസ്റ്റേഷൻ.